ഞങ്ങളെല്ലാം എന്തായിട്ടുണ്ടെങ്കിലും അത് അമ്മച്ചിയുടെ പ്രാർത്ഥന വഴിയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം എപ്പോഴും സ്വയം ചിന്തിക്കും, ഞാൻ അത് ചെയ്തു, ഞാനിത് ചെയ്തു എന്നെല്ലാം. ഈ ചെയ്തതെല്ലാം എൻ്റെ സ്വന്തം കഴിവുകൊണ്ടാണെന്നുള്ളത് പലപ്പോഴും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലാകുന്നത്, നമ്മൾ മാത്രമല്ല, അതിൻ്റെ പുറകിൽ വേറെ ശക്തികളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി അമ്മച്ചി തന്നെയാണ്. കാരണം അച്ഛൻ പറഞ്ഞതുപോലെ പ്രാർത്ഥനയല്ലാതെ വേറൊന്നും ഞങ്ങളുടെ അമ്മച്ചിക്കില്ലായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും അമ്മ പാട്ട് തന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാ തരത്തിലുള്ള പാട്ടുകളും പാടിയിട്ടുമുണ്ട്. സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും നാടകഗാനങ്ങളും എല്ലാവരും. ചെറുപ്പകാലഘട്ടം മുതൽ ഞാൻ കണ്ടിട്ടുള്ള പല വ്യക്തികളും, ഇപ്പം അമ്മ 91 വയസ്സിൽ മരിക്കുമ്പോൾ ഈ 91 വയസ്സിൽ കുറവുള്ള പല പാട്ടുകാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവരെല്ലാവരും നന്നായിട്ട് പാടുന്നവരും പല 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 ഗാനങ്ങൾ പാടുന്നവരുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ ഭക്തിഗാനങ്ങളല്ലാതെ മറ്റു ഗാനങ്ങൾ പാടി ഞാനധികം കേട്ടിട്ടില്ല. കുറച്ചു നേരം എല്ലാവരും ഇരിക്കണം. സ്നേഹമുള്ളവരെ, നന്ദി എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. വാക്കുകളും കുറവാണ്. ജോസേട്ടൻ്റെ അടുത്ത് നന്ദി പറയണമെന്ന് പറഞ്ഞ് കുർബാനയ്ക്ക് മുമ്പ് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു ബ്ലാങ്കായിട്ടുള്ള ഒരു പേജ് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ അമ്മച്ചിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു കൃപയാണ് ഇന്നത്തെ ദിവ്യബലി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത്രയേറെ ഞങ്ങളോട് സ്നേഹമുള്ള വ്യക്തികളും സുഹൃത്തുക്കളും പുരോഹിതരും എല്ലാവരും ചേർന്ന് ഇത്രയും മനോഹരമായ ഒരു കുർബാന അർപ്പിക്കപ്പെട്ടത് ദൈവത്തിൻ്റെ ഒരു കൃപയായി ഞാൻ കാണുന്നു. അമ്മച്ചിക്ക് കിട്ടിയ ഏറ്റവും നല്ല ഒരു സമ്മാനമായി ഞാനതിനെ കാണുകയാണ്.
ഇതിനായി ഇവിടെ സന്നിഹിതരായ നിങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് ഇവിടെ ഇതിന് നേതൃത്വം നൽകി നമ്മളെ അനുഗ്രഹിച്ചത് ആന്റണി വാലുങ്കൽ പിതാവാണ്. പിതാവിനും ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വൈദികർക്കും, അതുപോലെ പല പല കോൺഗ്രിഗേഷൻസിൽ നിന്നുള്ള കന്യാസ്ത്രീമാർ, സിസ്റ്റേഴ്സ് എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും നല്ല സമ്മാനമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. അതുപോലെ ഇന്നലെ ഇവിടെ ഈ കൊയറ് കാണുമ്പം എനിക്കെങ്ങനെയാണ് ഞാൻ സ്വർഗത്തിലിരിക്കുന്ന പോലെയായിരുന്നു ഇവിടെ ഇരുന്ന് മുമ്പ് പാട്ട് കേട്ടത്. ഇന്നലെ ഞാൻ ഗാഗുലിനോട് സംസാരിക്കുമ്പോൾ ഒരു ചർച്ച് ഓർഗൻ മാത്രവും പാടുന്നവർ വന്ന് വരുന്ന കൂടുന്നവർ പാടാം എന്നുള്ള ഒരു ആശയം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ജോസഫിനെ ഞാൻ ഇന്നലെ സ്ഥലത്തില്ലായിരുന്നു അമ്മച്ചി മരിക്കുന്ന സമയത്ത്. വൈകിട്ട് രാത്രിയാണ് എനിക്ക് എത്താൻ സാധിച്ചത്. അപ്പോൾ വൈകിട്ട് വന്നിട്ട് സംസാരിക്കാമെന്ന് ജോസഫിനോട് പറഞ്ഞു. അപ്പോൾ വൈകിട്ട് വന്നപ്പോൾ ജോസഫിനോട് സംസാരിച്ചപ്പം ജോസഫ് ചേട്ടനാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, ആണോ? ഞങ്ങളൊക്കെ വായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അപ്പോൾ ഞാൻ അപ്പം തന്നെ ജോസഫിനോട് പറഞ്ഞു, ആരൊക്കെ വന്നാലും എല്ലാവരും വരുന്നവർ വായിക്കാം എന്നുള്ള രീതിയിൽ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഞങ്ങളുടെ അമ്മച്ചിക്ക് വേണ്ടി പാടി പ്രാർത്ഥിക്കുമെന്ന്. എല്ലാവർക്കും പ്രത്യേകം നന്ദി. അതുപോലെ ഇന്നും ഇന്നലെയുമായി വീട്ടിൽ വന്ന് ഞങ്ങൾക്ക് വേണ്ടി, അമ്മച്ചിക്ക് വേണ്ടി ഒപ്പീസ് ചൊല്ലി പ്രാർത്ഥിച്ച എല്ലാ അച്ഛന്മാർക്കും അതുപോലെ എല്ലാ സിസ്റ്റേഴ്സിനും, ഏതെല്ലാം കോൺവെൻറ്റുകളിൽ നിന്നാണ് വന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുപോലെ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സഹോദരങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരും പലരും വന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നിരന്തരമായി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എല്ലാവർക്കും ഒറ്റ വാക്കിൽ തന്നെ നന്ദി പറയുന്നു.
ഇന്നലെ അമ്മച്ചിയുടെ മരണശേഷം ഞാൻ പിതാവിനെ കോണ്ടാക്ട് ചെയ്തിരുന്നു, കളത്തിപ്പറമ്പിൽ പിതാവിനെ. അപ്പം അദ്ദേഹം കുർബാനയ്ക്ക് പോകുന്ന സമയത്താണ് ഞാൻ അമ്മച്ചിയുടെ കാര്യം പറഞ്ഞത്. അപ്പം അദ്ദേഹം അതിനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കുർബാന കഴിഞ്ഞ ഉടനെ അദ്ദേഹം വീട്ടിൽ വരികയും ഞങ്ങൾക്ക് വേണ്ടി ഓഫീസിൽ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതുകൂടാതെ അമ്മച്ചി സുഖമില്ലാതിരിക്കുന്നുവെന്നറിഞ്ഞ സമയത്ത് തന്നെ അദ്ദേഹം അറിഞ്ഞപ്പോൾ മുതൽ ഇടയ്ക്കിടെ ജോസേട്ടനെ വിളിക്കുകയും അമ്മച്ചിയുടെ ആരോഗ്യ വിവരങ്ങൾ തിരക്കുകയും ചെയ്യുമായിരുന്നു. ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിന് എൻ്റെ ഏറ്റവും നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ അമ്മച്ചിയുടെ ശുശ്രൂഷയിലായിരുന്നു ഞങ്ങൾ. എറണാകുളം മെഡിക്കൽ സെൻറ്ററിലാണ് അമ്മച്ചിയുടെ ചികിത്സ മുഴുവൻ നടന്നത്. അവിടെ അമ്മച്ചിക്ക് വേണ്ടി അമ്മച്ചിയെ ശുശ്രൂഷിച്ച പല വാർഡുകളിലുമുള്ള അമ്മച്ചി 2023 അവസാനത്തിൽ അമ്മച്ചിക്ക് വന്ന ഡെങ്കി പനിയിലൂടെയാണ് അമ്മച്ചിയുടെ ഹോസ്പിറ്റലൈസേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് മുതൽ EMCയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ ചികിത്സകൾക്കും ഞങ്ങൾക്ക് വളരെ തൃപ്തികരമായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു മനസ്സ്. ഞങ്ങൾ അവിടുത്തെ എല്ലാ ഡോക്ടർമാർക്കും, പ്രത്യേകിച്ച് നീനു ഡോക്ടറിനും ശാലിനി ഡോക്ടറിനും, അതുപോലെ പല വാർഡുകളിലും കിടന്നിട്ടുണ്ട്. അവിടെ എല്ലാം അമ്മച്ചിയെ ശുശ്രൂഷിച്ച എല്ലാ നേഴ്സുമാർക്കും സ്റ്റാഫ് അംഗങ്ങൾക്കും, അതുപോലെ കാഷ്വാലിറ്റിയിലുമൊക്കെയുള്ള എല്ലാവർക്കും, അതുപോലെ അവിടെയുള്ള എല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഇന്നിവിടെ കഴിഞ്ഞ വർഷം അതേപോലെ അമ്മച്ചിക്ക് വളരെ രോഗം മൂർച്ഛിച്ച ഒരു സമയത്ത് രോഗീലേപനം നൽകുകയും അതുവഴി ഞാനത് വിശ്വസിക്കുന്നു, കാരണം അമ്മച്ചി ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തിരുന്നു. അന്ന് അവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന ഡോൺ ബോസ്കോയിൽ നിന്ന് ഫാദർ ആൻ്റണി വയലാറ്റ് വന്ന് രോഗീലേപനം നടത്തുകയും അമ്മച്ചി വളരെ സൗഖ്യപ്പെടുകയും പിന്നീട് 1.5 വർഷക്കാലത്തോളം അമ്മച്ചി വളരെ സൗഖ്യമായി. പലതവണ ആശുപത്രികളിൽ പോയെങ്കിലും അതൊന്നും മാരകമാകാതെ തിരിച്ച് അമ്മച്ചി വീട്ടിലെത്തിയായിരുന്നു. ഈ അവസാനത്തെ ഈ വർഷത്തെ അമ്മച്ചിയുടെ ഹോസ്പിറ്റലൈസേഷൻ ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇതുപോലെ ഒരു അമ്മച്ചി ക്ഷീണിതയാകുമെന്നും മരണപ്പെടുമെന്നും എന്നുള്ളത് പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നിരുന്നാലും അവസാന ദിവസങ്ങളടുക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി അമ്മച്ചിയുടെ ഒരുക്കമാണ്, യാത്രയ്ക്കുള്ള ഒരുക്കമാണ്. ഈ സമയത്ത് എൻ്റെ പെങ്ങൾ ലക്സി പറഞ്ഞു, എടാ രോഗിലേപനം കൊടുക്കണ്ടേ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പം അന്ന് എനിക്ക് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ആള് ഫാദർ ബ്രില്ലിസാണ്. അദ്ദേഹം അമ്മച്ചിയെ കാണാൻ ആഗ്രഹിക്കുകയും വരുമ്പോൾ രോഗിലേപനം നൽകണമെന്ന് മനസ്സിൽ തീരുമാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം ബ്രില്ലിസ് അച്ഛനും ജേക്കബ് അച്ഛനും കൂടെ വന്ന് അമ്മച്ചിക്ക് രോഗിലേപനം നൽകി, അമ്മച്ചിക്ക് അന്ത്യകൂദാശകൾ നൽകി, അമ്മച്ചിയെ ഒരുക്കി. അവർക്ക് രണ്ടുപേർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അതുകൂടാതെ ഞാൻ ഇന്നലെ ഇങ്ങോട്ടുള്ള മടക്കയാത്രയിൽ പ്ലെയിനിലിരിക്കുന്ന സമയത്താണ് ബ്രില്ലിസ് അച്ഛനെ വിളിച്ചു പറയുന്നത്. അദ്ദേഹം ദുബായിലേക്ക് ഫ്ലൈറ്റ് ബോർഡ് ചെയ്തിരിക്കുന്ന സമയത്താണ് എൻ്റെ കോൾ ചെല്ലുന്നത്. അദ്ദേഹം അത് ക്യാൻസൽ ചെയ്തിട്ടാണ് ഇന്ന് ഞങ്ങളുടെ കൂടെ, ഇന്നലെ മുതൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ദിവ്യബലിയിലുമുണ്ട്. അദ്ദേഹത്തിനോട് ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി ഞങ്ങൾ അദ്ദേഹത്തിന് നന്ദി പറയുകയാണ്. ഞാൻ എല്ലാവരെയും പേരെടുത്ത് നന്ദി പറയേണ്ട ആളാണ്. പക്ഷേ നന്ദി പറഞ്ഞ് ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ സംസ്കാര ശുശ്രൂഷകൾ വീണ്ടും ലേറ്റാകും എന്നുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഒറ്റ വാക്കുകളിൽ പറഞ്ഞത്, ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞത്. ഇന്ന് നമുക്ക് വേണ്ടി പ്രസംഗം, വചന സന്ദേശം നൽകിയത് ക്യാപിസ്റ്റൻ അച്ഛനാണ്. അച്ഛന് അമ്മച്ചിയെ വളരെ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാണ്. അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ശരിയായി തന്നെ ഞാൻ മനസ്സിലാക്കുകയാണ്, ഫീൽ ചെയ്യുകയാണ്. കാരണം ഞങ്ങളെല്ലാം എന്തായിട്ടുണ്ടെങ്കിലും അത് അമ്മച്ചിയുടെ പ്രാർത്ഥന വഴിയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം എപ്പോഴും സ്വയം ചിന്തിക്കും, ഞാൻ അത് ചെയ്തു, ഞാനിത് ചെയ്തു എന്നെല്ലാം. ഈ ചെയ്തതെല്ലാം എൻ്റെ സ്വന്തം കഴിവുകൊണ്ടാണെന്നുള്ളത് പലപ്പോഴും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലാകുന്നത് നമ്മൾ മാത്രമല്ല, അതിൻ്റെ പുറകിൽ വേറെ ശക്തികളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി അമ്മച്ചി തന്നെയാണ്. കാരണം അച്ഛൻ പറഞ്ഞതുപോലെ പ്രാർത്ഥനയല്ലാതെ വേറൊന്നും ഞങ്ങളുടെ അമ്മച്ചിക്കില്ലായിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും അമ്മ പാട്ട് തന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാ തരത്തിലുള്ള പാട്ടുകളും പാടിയിട്ടുമുണ്ട്. സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും നാടകഗാനങ്ങളും എല്ലാവരും. ചെറുപ്പകാലഘട്ടം മുതൽ ഞാൻ കണ്ടിട്ടുള്ള പല വ്യക്തികളും, ഇപ്പം അമ്മ 91 വയസ്സിൽ മരിക്കുമ്പോൾ ഈ 91 വയസ്സിൽ കുറവുള്ള പല പാട്ടുകാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവരെല്ലാവരും നന്നായിട്ട് പാടുന്നവരും പല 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 ഗാനങ്ങൾ പാടുന്നവരുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അമ്മ ഭക്തിഗാനങ്ങളല്ലാതെ മറ്റു ഗാനങ്ങൾ പാടി ഞാനധികം കേട്ടിട്ടില്ല. അപ്പോൾ എന്നെ ആൾക്കാർ പറയാറുണ്ട് ഞാൻ ഭക്തിഗാനം പാടാൻ മാത്രം ജീവിക്കുന്ന ഒരാളാണെന്ന്. പക്ഷെ ഞാനങ്ങനെയല്ല. ഞാൻ ഭക്തിഗാനവും പാടുന്നുണ്ട്. എനിക്ക് കിട്ടുന്ന എനിക്കതൊരു ജോലിയാണ്, എല്ലാ ഗാനങ്ങളും ഞാൻ പാടുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കേൾക്കുന്നത് ഭൂരിഭാഗവും ഭക്തിഗാനങ്ങളാണ് മാത്രം. പക്ഷേ എൻ്റെ അമ്മച്ചി അങ്ങനെ ആയിരുന്നില്ല. അമ്മച്ചി ഏറ്റവും കൂടുതൽ അമ്മച്ചിക്ക് പ്രാർത്ഥന തന്നെയായിരുന്നു, പാട്ടും. അപ്പോൾ ഞങ്ങളുടെ ഒരു കെടാത്ത തിരിയായി ഞങ്ങളെ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയതും ഞങ്ങൾക്കെല്ലാം നേടിത്തന്നതും അമ്മയുടെ പ്രാർത്ഥനയാണ്. അമ്മച്ചിയെ, അങ്ങനെയുള്ളൊരമ്മച്ചിയെ ഞങ്ങൾക്ക് യാത്രയയക്കാൻ ഇത്രയേറെ സ്നേഹത്തോടെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനെ ഓർത്ത് എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ക്യാപ്പിസ്മച്ചനും അതുപോലെ ഇവിടെ പല രൂപതകളിൽ നിന്നും അതുപോലെ വിദേശത്തു നിന്നുമൊക്കെ അച്ഛന്മാർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും, അതുപോലെ എന്നെ വിളിച്ച് ആശ്വസിപ്പിച്ച കൊച്ചി രൂപതാ പിതാവിനും കോഴിക്കോട് രൂപതാ പിതാവിനും കണ്ണൂർ രൂപതാ പിതാവിനും അതുപോലെ ആലപ്പുഴ രൂപതാ പിതാവിനും എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളിലും എന്താ പറയുക, ഇതിൻ്റെ പുറകിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടിയ എൻ്റെ കുറേ നല്ല സുഹൃത്തുക്കളുണ്ട്. പല കാര്യങ്ങളും ഞങ്ങൾ വെറുതെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ പുറകിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അനേകം ഞങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്. എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിൽ. അതുപോലെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു രണ്ട് വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ അത് ഒരു നന്ദികേടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അമ്മച്ചിയെ ഒരു പോറലും ഏൽക്കാത്ത രീതിയിൽ പളുങ്കുപോലെ കൊണ്ടു നടന്ന് ശുശ്രൂഷിച്ച രണ്ട് വ്യക്തികളാണ് എൻ്റെ ജോസേട്ടനും സുമചേച്ചിയും. അവരുടെ ജീവിതം തന്നെ അവർ അമ്മച്ചിക്ക് വേണ്ടി ഉഴിഞ്ഞു മാറ്റി വയ്ക്കുകയായിരുന്നു. ഒരിടത്തും എല്ലാ ജോസേട്ടൻ പങ്കെടുക്കാത്ത പരിപാടികൾ കുറവാണ് സാധാരണ. കാരണം എവിടെ ആര് ക്ഷണിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ എവിടെ ഏത് ബന്ധുക്കളുടെ വീട്ടിലാണെങ്കിലും ജോസേട്ടൻ കൃത്യമായിട്ട് പോകും. ജോസേട്ടനും കുടുംബവും പോകും. ഞങ്ങൾക്കെത്താൻ പറ്റാത്തടത്തെല്ലാം എത്തിക്കൊണ്ടിരുന്ന ജോസേട്ടൻ്റെ യാത്രകളെല്ലാം ഇപ്പോൾ 2 വർഷമായിട്ട് അത് അമ്മച്ചിക്ക് വേണ്ടി മാത്രമാക്കി ചുരുക്കി. അതുമാത്രമല്ല, കഴിഞ്ഞ വർഷം 5 തവണ ഹോസ്പിറ്റലിൽ വളരെ ബുദ്ധിമുട്ടി കഴിഞ്ഞ അമ്മച്ചിക്ക് പിന്നെ ഒരു വർഷത്തെ ഗ്യാപ്പ് ഹോസ്പിറ്റലിൽ കയറാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ 2-3 മാസം മുമ്പാണ് അമ്മച്ചി ഹോസ്പിറ്റലിൽ കയറിയത്. അതിൻ്റെ ഇടയ്ക്ക് കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ അമ്മച്ചി ഒരു തവണ പോലും ഹോസ്പിറ്റലിൽ പോകാതെ അത് അമ്മച്ചിയുടെ അസുഖങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചത് ഇവരുടെ കൃത്യമായിട്ടുള്ള, എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ ചെയ്യുന്നതിനേക്കാളും കൃത്യതയോടുകൂടിയ ഉറക്കം നിന്നുള്ള പരിചരണം മൂലമാണ്. ഞാൻ ജോസേട്ടനും സുമിച്ചേച്ചിക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഇവിടെ പറയുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാവരും, ലക്സിയാണെങ്കിലും ഫെലിക്സ് ആണെങ്കിലും ലിറ്റി ചേച്ചിയാണെങ്കിലും അതുപോലെ ഞങ്ങളുടെ സോണി ചേച്ചിയാണെങ്കിലും അതുപോലെ ഡൊമിനിക്കേട്ടനാണെങ്കിലും രവിച്ചേട്ടനാണെങ്കിലും എൻ്റെ ഭാര്യ രേഖയാണെങ്കിലും എല്ലാവരും അവർക്കാകുന്നത് പോലെയുള്ള അമ്മയെ സന്ദർശിക്കാനും അമ്മയെ സന്തോഷിപ്പിക്കാനും എല്ലാവരും ശ്രമിച്ചിരുന്നു.
ലെക്സിയാണെങ്കിൽ ആവുന്ന സമയങ്ങളിലെല്ലാം അമ്മച്ചിയെ കുളിപ്പിച്ചിരുന്നത് ലെക്സി ചേച്ചിയാണ്. ലെക്സി ചേച്ചിക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ പറഞ്ഞ് ഒത്തിരി സമയമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഞാൻ വീണ്ടും ആരെങ്കിലുമൊക്കെ നന്ദി പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇവിടെ വന്ന എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും പ്രത്യേകം നന്ദി പറയുന്നു. Sijil, thank you sound plan ചെയ്തു തന്നതിന്. അതുപോലെ നമ്മുടെ വികാരിയച്ഛനും കൊച്ചച്ഛന്മാർക്കും കൈക്കാരന്മാർക്കും പാട്ടുകാരനും സോൾചേട്ടനും എല്ലാവർക്കും, ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ഞാൻ പ്രത്യേകം ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.